നമസ്കാരം. Ganasadanam school of Musicിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമ്മൾ പാട്ട് പഠിക്കുമ്പോഴും പാട്ട് പാടുമ്പോഴും ആകാരത്തിൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ ആകാരപ്രയോഗം ഒരു പാട്ടിൽ വളരെ ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ ഒരു പാട്ട് പഠിക്കുമ്പം തന്നെ നമുക്ക് ആകാരം പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം സംഗീത പഠനത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഗതിയാണ് ആകാരം ചെയ്യുക. ആകാരം, ഇകാരം, ഉകാരം, ഏകാരം, ഇകാരം, 5 വോവൽസ്. പക്ഷേ ആകാരം ഏറ്റവും കൂടുതൽ ഒരു പാട്ടിൽ ഏറ്റവും കൂടുതൽ വരുന്നൊരു ഭാഗമാണ് ആകാരം. പക്ഷേ നമ്മൾ ഹമ്മിങ് എടുക്കുമ്പോഴും ഒക്കെ ആകാരമായിട്ടാണ്, ഇകാരമായിട്ടോ അല്ലെങ്കിൽ ഉകാരം ഏകാരമായിട്ടോ ഉകാരമായിട്ടോ നമ്മൾ ഹമ്മിങ്ങുകളൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മളത് പ്രാക്ടീസ് ചെയ്തെടുത്തില്ലെങ്കിൽ നമുക്ക് എന്താണ് ഈ ആകാരം? കാരണം നമുക്ക് ഈ ആകാരത്തെക്കുറിച്ച് നമുക്കൊന്നും അറിയാൻ മേലാതെ നമ്മൾ ഒരു പാട്ടൊക്കെ പഠിച്ചിട്ട് ചുമ്മാ ആകാരമായിട്ട് പാടും. കാരണം അത് കേട്ട് നമ്മൾ കോപ്പി അടിച്ച് പാടുന്ന പോലെ പാടും. പക്ഷേ അതെന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി നമുക്ക് ആ സാധകം ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ അത് കിടന്ന സ്വരങ്ങൾ നമ്മൾ പാടിയെടുക്കുക, അതാണ് യഥാർത്ഥത്തിൽ സ്വരങ്ങളാണത്. അപ്പം നമുക്കങ്ങനെ പാടിയെടുക്കുമ്പോൾ വളരെ ഈസിയായിട്ട് നമുക്ക് വരണമെങ്കിൽ നമ്മൾ ഈ സംഗീതം പഠിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്കും ആകാരം നമുക്ക് പാടി പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ ഒരു സംഗതി നമുക്ക് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ആകാരം നമ്മുടെ ഒരു ആദ്യം ഫ്രഷായിട്ട് നമ്മൾക്ക് ഒരാകാരം ചെയ്യാൻ തുടങ്ങുമ്പം പെട്ടെന്ന് നമ്മൾ ഒരു എന്തെങ്കിലും സംഗീതം പഠിക്കുന്ന ഒരു പോർഷൻ എടുത്തിട്ട് നമ്മൾ ആകാരം ചെയ്യുമോ അല്ലെങ്കിൽ കുറച്ച് സ്വരങ്ങളെടുത്തിട്ട് നമ്മൾ ആകാരം ചെയ്യുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് ആകാരങ്ങൾ വരണമെന്നില്ല. കാരണം ആ ത്രോട്ടിലത് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. വരുന്നവരുണ്ടാവും, ഇല്ല എന്നല്ല പറയണുണ്ടോ. അപ്പം നമ്മൾ ഈ സംഗീതം പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന മുമ്പ് തന്നെ വളരെ നൈസായിട്ട് തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ ആകാരം നമ്മുടെ തൊണ്ടയിൽ വരാൻ അത് എങ്ങനെ നമുക്ക് വരുത്താം എന്നുള്ളതാണ് നമുക്ക് ഇന്നത്തെ ചിന്ത വിഷയം. അപ്പോൾ നമുക്ക് അതിങ്ങനെ ആരംഭത്തിൽ തന്നെ നമുക്ക് ആകാരം എങ്ങനെ പരിശീലിക്കാം എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക, എന്നാൽ മാത്രമേ ഇതിൻ്റെ അകത്ത് എന്താണ് അടങ്ങിയിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കേട്ടിട്ട് അത് ഫോളോ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത് സ്കെയില് 6-നാണ് അല്ലെങ്കിൽ എക്കാണ് കിടക്കുന്നത്. അപ്പോൾ ലേഡീസിനും ജെൻസിനും ഒക്കെ ഇത് ഫോളോ ചെയ്യാനാണ് ഈ സ്കെയിൽ താത്തിയിട്ടിരിക്കുന്നത്. ലേഡീസിനെയും കൂടെ ഉദ്ദേശിച്ചാണ് സ്കെയിൽ താത്തിയിട്ടിരിക്കുന്നത്. നമ്മൾ സംഗീതം പഠിക്കുന്നവരാണെങ്കിൽ ശ്രുതി ഇടുക. ശ്രുതി ഇട്ടിട്ട് നമ്മൾ കാരണം സ്വരങ്ങൾ ആദ്യം സ രേ ഗ മ ഇങ്ങനെ സ്വരങ്ങൾ നമ്മൾ പഠിക്കും. പക്ഷേ സ്വരങ്ങൾ പഠിച്ച് അങ്ങ് പോയി കഴിയുമ്പോൾ നമ്മൾക്ക് അത് ആകാരമായിട്ട് നമ്മൾ ചെയ്ത് ശീലിക്കണം. കാരണം ആകാരമായിട്ട് നമ്മൾ ചെയ്ത് ശീലിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ നമുക്ക് ഉദ്ദേശിക്കുന്ന സംഗതികളൊന്നും നമ്മുടെ തൊണ്ടയിൽ വരികയില്ല, അതിൻ്റെ പൊസിഷൻ ഒന്നും കറക്റ്റായിട്ട് വരികയില്ല, സ്ഥാനങ്ങളൊന്നും നമുക്ക് കൃത്യമായിട്ട് വരികയില്ല. അത് നിരന്തരമായ ഒരു ശീലം നമുക്ക് ഒരു പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. പക്ഷേ നമുക്ക് ആ പ്രാക്ടീസ് നമുക്ക് എങ്ങനെ തുടങ്ങണം എന്നതിനെക്കുറിച്ച് നമുക്ക് ഇന്ന് നോക്കാം. ആദ്യം നിങ്ങൾ എന്നെ ചെയ്ത് കഴിഞ്ഞാൽ സ പ സ, ഇതാണല്ലോ ശ്രുതി. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ആദ്യം സ മാക്സിമം ബ്രീത്തി നമ്മൾ പാടുക. എന്നിട്ട് ആ പാടുക. അത് കഴിഞ്ഞ് പഞ്ചമം പാ പഞ്ചമമായിട്ട് പാടിയിട്ട് നമുക്ക് അതിന് ഹമ്മിങ് കൊടുക്കുക. ആ അത് നമ്മൾ മാക്സിമം ബ്രീത്തിൽ നമുക്ക് നിൽക്കണം. എന്നിട്ട് പിന്നെ ഷഡ്ജം മേൽ ഷഡ്ജം ആ സ പാടുക. എന്നിട്ട് അതിന് ഹമ്മിങ് കൊടുക്കുക. അപ്പം ഇങ്ങനെ ഈ ഒരു മൂന്ന് സ്വരങ്ങൾ നമ്മൾ പാടിക്കഴിഞ്ഞിച്ചും നമുക്ക് അതിൻ്റെ അവരോഹണവും നമുക്ക് റിട്ടേൺ നമ്മളതുപോലെ പാടി നോക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ എന്ന് പാടണ്ട, ഹമ്മിങ് മാത്രം ചെയ്ത് നോക്കുക. ആ ആ അപ്പോൾ സ്ലിപ്പായി പോകുന്നുണ്ടോയെന്ന് നിങ്ങൾ നോക്കുക. നമുക്ക് സ്ലിപ്പായി പോകുന്നുണ്ടെങ്കിൽ ആ ശ്രുതി നമ്മൾ ലയിപ്പിച്ചാൽ മതി. അല്ലെങ്കിൽ അവിടെ നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ അന്നേരം പായെന്ന് പാടുക. പായെന്ന് പാടിയിട്ട് അതുപോലെ തന്നെ ഹമ്മിങ് ആക്കുക. ആ ആ ഇത് നമ്മൾ നോക്കുക. ഇത്രയും നോക്കി. അപ്പോൾ ഇത് നമ്മൾ പല പ്രാവശ്യം നമ്മൾ നോക്കുക. ആ ആ ആ ആ ആ ആ ആ ആ ആ ഇങ്ങനെ പതുക്കെ നിങ്ങൾക്ക് സ്പീഡ് കൂട്ടാവോ നോക്കുക. ആ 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 ഇങ്ങനെ നിങ്ങൾ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ആ ആ ആ ആ ഇങ്ങനെ. അപ്പോൾ അത് നിങ്ങളുടെ തൊണ്ടയ്ക്ക് അത് വഴങ്ങി വന്നാൽ നിങ്ങൾക്ക് ഒരു 40% നിങ്ങൾക്ക് അതിൽ വിജയമായി എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. പിന്നെ അടുത്ത സ്റ്റെപ്പ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്വരങ്ങൾ പഠിക്കുന്നുണ്ടല്ലോ, അപ്പം സംഗീതം പഠിക്കുന്നവരാണെങ്കിൽ, അതല്ലെങ്കിൽ അല്ലാത്തവരാണെങ്കിൽ തന്നെ ആയിക്കോട്ടെ, നമ്മൾ ചുമ്മാ ആ ആ ആ അങ്ങനെ ചുമ്മാ ഇങ്ങനെ ആ ഒരു സൗണ്ടിൻ്റെ ആ റേഞ്ചിങ് നിങ്ങളിങ്ങനെ പാടി നോക്കുക. പഠിക്കാത്തവരാണെങ്കിൽ, അല്ലെങ്കിൽ സംഗീതം പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരാണെങ്കിൽ അങ്ങനെ നോക്കുക. അതല്ല സംഗീതം പഠിക്കുന്നവരാണെങ്കിൽ അവർക്കറിയാമല്ലോ, നമ്മൾ മായാമള കുളിരാഗത്തിൻ്റെ ആ സ്വരം, മായാമള കുളിരാഗത്തിന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആദ്യം പഠിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പമുണ്ടാവും. അതുകൊണ്ടാണ് അത് നിങ്ങൾ സാവധാനം തെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ സ്വരം പാടുക. ഇത് ഞാൻ ആദ്യം പറയാലോ, നമ്മൾ അത്ര സ്മൂത്തായിട്ട് നമ്മൾ ത്രോട്ടിൽ വരത്തില്ല. അതുകൊണ്ട് ഇത് പല പ്രാവശ്യം നമ്മൾ ട്രൈ ചെയ്യണം. കാരണം ചിലപ്പം നമുക്ക് സ്ലിപ്പായി പോവും, സൗണ്ട് അവിടെ ചെല്ലുന്നില്ല, ചെല്ലാതെ വരും. സ്വരം പാടുമ്പോൾ നമുക്ക് ഓക്കെ ആവും, പക്ഷേ ഹമ്മിങ്ങിലേക്ക് പാടുമ്പം അത് മാറിപ്പോവും, മാറിപ്പോകാൻ സാധ്യതയുണ്ട്. മാറിപ്പോവും എന്ന് ഞാൻ പറയുന്നില്ല, മാറിപ്പോകാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളതുകൊണ്ട് ബുദ്ധിമുട്ടണ്ട. നിങ്ങളത് പല പ്രാവശ്യം പതുക്കെ പതുക്കെ ട്രൈ ചെയ്താൽ മതി. അത് ഒത്തിരി ഒന്നും എടുക്കുകയും ചെയ്യരുത്. കുറച്ച് സ്വരങ്ങളെ മാത്രം എടുക്കുക. ഇപ്പം സ രി ഗ മ പ ഇത്ര മതി. ആ ആ ആ ചിലപ്പം ആ ഇങ്ങനെയൊക്കെ പോവും. അപ്പോൾ നമ്മൾ ശ്രുതിയും ശ്രദ്ധിക്കാം. ആ ആ ആ ഇത്രയും നമുക്ക് പാടാൻ കറക്റ്റായിട്ട് വന്നാൽ നമുക്ക് അവിടം തൊട്ട് പിന്നെ അപരോണം പാടി നോക്കണം, റിവേഴ്സ് നോക്കാം. അപ്പോൾ നമുക്ക് അത് നോക്കാം. ആ ആ അപ്പോൾ ആ സ്വരസ്ഥാനങ്ങളിൽ കൂടി തന്നെ നമ്മുടെ സൗണ്ട് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പതുക്കെ പതുക്കെ ഈ ഹമ്മിങ് വഴങ്ങി വരുന്നുണ്ട്. ഇത് നിങ്ങൾ പാടി ശീലിച്ചിട്ട് ഇങ്ങനെ ഈ ആരോ പഞ്ചമം വരെ ചെല്ലുക, തിരിച്ച് ഷഡ്ജത്തിലേക്ക് വരിക. ഇങ്ങനെ നന്നായിട്ട് നിങ്ങളൊന്ന് പാടി പ്രാക്ടീസ് ചെയ്തിട്ട് ഇപ്പം പെട്ടെന്ന് മേലോട്ട് പാടി നോക്കണ്ട. പെട്ടെന്ന് പാടി നോക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ നമുക്ക് മാറിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം ആദ്യം നമ്മുടെ തൊണ്ട നമുക്ക് ഒന്ന് ഇണങ്ങി വരണം, ശ്രുതിയായിട്ട് ഇണങ്ങണം. പിന്നെ നമ്മൾ പാടുമ്പോൾ നമുക്ക് ബോധ്യമുണ്ടാകും ഇന്ന സ്വരങ്ങളാണ് പാടണത് എന്നുള്ളത് നമ്മുടെ മനസ്സിൽ ഒരു ബോധ്യം ഉണ്ടായിരിക്കണം. ആ ആ പ മ ഗ രേ സ. അല്ലാണ്ട് നമ്മൾ ചുമ്മാ ആ ആ എന്ന് നമ്മൾ പാടുകയല്ല, ആ എന്താണ് പാടുന്നത് എന്നുള്ളത് നമുക്ക് ബോധ്യം ഉണ്ടായിരിക്കണം തീർച്ചയായിട്ടും. പിന്നെ ഇത്രയും പാടിക്കഴിഞ്ഞും പിന്നെ നമുക്ക് അത് ഏകദേശം നിങ്ങൾക്ക് ബാലൻസ് ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആരോഹണം കംപ്ലീറ്റ് ചെയ്യാം. ആ ആ ആ ആ. ഇനി നിങ്ങൾ ആരോഹണവും അവരോഹണവും നിങ്ങൾ പതുക്കെ നോക്കുക, പാടുക. ആദ്യം സ്വരങ്ങൾ പാടുക. പാടിക്കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ ഹമ്മിങ് എടുത്ത് ശീലിക്കുക. ഏറ്റവും സ്ലോ ആയിട്ടേ പാടാവുള്ളൂ. കാരണം സ്പീഡിൽ പാടിക്കഴിഞ്ഞാൽ ഒരു പക്ഷേങ്കിൽ നമ്മൾ സ്ലിപ്പായി ഒരു സ്വരത്തിന് ചിലപ്പോൾ സ്ലിപ്പായി അങ്ങോട്ട് വരാമായിരിക്കും, ചിലപ്പോൾ വന്നിരുന്നിരിക്കും. പക്ഷെ നമുക്ക് പതുക്കെ പാടുവാണെങ്കിൽ വളരെ കറക്റ്റായിട്ട് നമുക്ക് സ്വരസ്ഥാനം ഉറയ്ക്കും. കാരണം നമ്മളിപ്പോൾ ഒരു സൈക്കിളെ ഓട്ടുവാണെങ്കിൽ, സൈക്കിളെ പോവുകയാണെങ്കിൽ, സൈക്കിൾ വളരെ സ്ലോയിൽ ചവിട്ടുവാണെങ്കിൽ നമുക്ക് നല്ല ബാലൻസ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് ആ വളരെ സ്പീഡ് കുറച്ച് നമുക്ക് ചവിട്ടാൻ പറ്റുള്ളൂ. അതേസമയം നമുക്ക് അത്ര ബാലൻസ് ഇല്ലെങ്കിൽ നമ്മൾ ഒരു സ്പീഡിൽ പോവുകയാണെങ്കിൽ കുറച്ചങ്ങ് പോകും എന്ന് പറഞ്ഞുള്ളൊരു അവസ്ഥ തന്നെയാണ് ഇത്. അതുകൊണ്ട് നിങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഏറ്റവും പതുക്കെ പാടി ശീലിക്കുക. അതാണ് ഹമ്മിങ് പഠിക്കാനുള്ള ഏറ്റവും നല്ല ഒരു കാര്യം. അപ്പം ഇതിനു മുമ്പ് നിങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുമ്പം ഇതും നോക്കുക, ഇത് നോക്കിയിട്ട് ഹമ്മിങ് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് വരുന്ന ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് എളുപ്പമായിരിക്കും, ഹമ്മിങ് ചെയ്യാൻ എളുപ്പമായിട്ട് വരും. ഹങ്കാരം ചെയ്യുക. ഇനി അതുപോലെ തന്നെ ആ ആ ആ എന്നിട്ട് ഇംകാരം ചെയ്യാം. ഇംകാരം ചെയ്തിട്ട് അകാരം ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വളരെ സ്മൂത്തായിട്ട് നിങ്ങൾക്ക് അകാരം കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ പാടുക, ശീലിക്കുക, കൂടുതൽ കാര്യങ്ങൾ പഠിക്കുക, കൂടുതൽ പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് എന്തേലും നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു അതനുസരിച്ചാണ് നമ്മുടെ തൊണ്ട നമുക്ക് വഴങ്ങി വരുള്ളൂ. അല്ലാണ്ട് ഒരു ദിവസം രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്നൊന്നും വരണമെന്നില്ല. പല രീതിയിൽ ചെയ്യണം. എന്നിട്ട് നിങ്ങൾ വരിശകൾ പാടുമ്പോൾ ആ വരിശകൾ പതുക്കെ ഇത് നന്നായിട്ട് ആരോഹണം അവരോഹണം നന്നായിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റിയെങ്കിൽ അത് കഴിയുമ്പോൾ നിങ്ങൾ പതുക്കെ വരിശകൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പോർഷൻസ് നിങ്ങൾ പതുക്കെ പാടി ശീലിക്കുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നന്നായിട്ട് ഹമ്മിങ് കിട്ടാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ആളിലേക്ക് ഷെയർ ചെയ്യാൻ നോക്കുക. അതുപോലെ നന്നായിട്ട് കേൾക്കുക, പഠിക്കുക. വീണ്ടും നമുക്ക് അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.